മഴക്കാലമാണ്, വെള്ളച്ചാട്ടങ്ങളൊക്കെ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കാണാൻ നല്ല ഭംഗിയായിരിക്കും ഈ സമയത്ത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും ഇതുപോലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത്. വെള്ളച്ചാട്ടത്തിൽ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുമിച്ച് നിന്ന് ചാടിക്കളിച്ച് എൻജോയ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് കൂടി നിന്ന് കാണുന്നവരിങ്ങനെ കുട്ടികളെ തിരിച്ച് വിളിക്കുന്നത് കണ്ടത്. അത് കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത് വെള്ളത്തിൻ്റെ ഫോഴ്സ് പെട്ടെന്ന് കൂടിയിരിക്കുന്നു. വെള്ളത്തിൻ്റെ ശക്തി കൂടിയത് മാത്രമല്ല, വെള്ളം ആകെ കലങ്ങി അതിൻ്റെ ഇടയിലൂടെ മണ്ണും പിന്നെ കല്ല് വരെ വീഴാൻ തുടങ്ങി. വെള്ളച്ചാട്ടം കാണാൻ വന്ന എല്ലാവരെയും പേടിപ്പിച്ച ഒരു നിമിഷമായിരുന്നു അത്.
ഹലോ, paloorkotta vellachattam അതിൻ്റെ സകല സൗന്ദര്യം ഉൾക്കൊണ്ടുകൊണ്ട് നിറഞ്ഞു ഒഴുകുകയാണിപ്പോൾ. മഴക്കാലമായതുകൊണ്ട് അതിശക്തമായ നിലയിലാണ് പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൽ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിതുവരെ paloorkotta vellachattam കണ്ടിട്ടില്ലെങ്കിൽ അത് കാണാൻ പറ്റിയ ഏറ്റവും നല്ല സമയം കൂടിയാണ് ഇത്.
മലപ്പുറം ജില്ലയിലെ perinthalmanna Kottakkal റൂട്ടിൽ kadungapuram എന്ന സ്ഥലത്ത് നിന്ന് 3.5 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാൽ നമുക്ക് പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ കഴിയും.
അപ്പോൾ നമ്മൾ paloorkotta വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന ആ ഒരു റോട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നേരെ paloorkotta വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. അതിൻ്റെ മുഴുവൻ കാഴ്ചകളും നമുക്ക് കാണാം.
paloorkotta വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയൊക്കെ ഇതുപോലെ മനോഹരമായ നെൽവയലുകളൊക്കെ കാണാം. 2 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്തൊരു ജംഗ്ഷനെത്തും. ഇവിടെ നിന്ന് ലെഫ്റ്റിലോട്ടാണ് പോകാനുള്ളത്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് 1.5 കിലോമീറ്റർ മാത്രമാണ് പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിലേക്ക്. വാട്ടർഫാൾസ് സന്ദർശിക്കാൻ മാക്സിമം വീക്കെൻഡുകൾ നിങ്ങൾ ഒഴിവാക്കുക. കാരണം നല്ല തിരക്കാണ്, മാത്രമല്ല ഇടുങ്ങിയ റോഡുമാണ്. പിന്നെ പാർക്കിങ്ങിനുള്ള ഒരു സൗകര്യവും ഇവിടെ ഇല്ല. വലിയ വണ്ടി കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാനും പാർക്ക് ചെയ്യാനും വളരെയധികം ബുദ്ധിമുട്ടുന്നത് നമ്മൾ കണ്ടതാണ്. 10 മിനിറ്റോളം നടക്കാനുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താൻ. വഴികളൊക്കെ ഇതുപോലുള്ള കല്ലുകൾ പാകിയ വഴികളാണ്. പ്രത്യേകിച്ച് എൻട്രൻസ് ഫീസോ അങ്ങനെയുള്ള ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും സൗജന്യമായിട്ട് വെള്ളച്ചാട്ടം പോയി കണ്ട് ആസ്വദിച്ച് തിരിച്ചു വരാം. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് നടന്ന് നീങ്ങുമ്പോൾ തന്നെ നമുക്ക് വെള്ളം ചാടുന്ന ശബ്ദം കേൾക്കാം. അതുപോലെ നല്ലൊരു തണുപ്പുള്ള നല്ലൊരു ക്ലൈമറ്റായി ഇങ്ങനെ മാറുന്നത് നമുക്ക് കാണാം. 500 അടിയോളം ഉയരത്തിൽ 2 തട്ടുകളായിട്ടാണ് paloorkotta vellachattam ഉള്ളത്. ടിപ്പു സുൽത്താൻ്റെ ഒളിത്താവളമായിട്ടും ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നുണ്ട്. ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് ഇതുവഴി പോയിരുന്നു, ഇവിടെ കോട്ടയുണ്ടാക്കി ഒളിത്താവളമായിട്ട് ഇവിടെ നിന്നിരുന്നു എന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ. പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ തട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന് മുകളിലാണ് ഇതിലേറെ വലിയൊരു വെള്ളച്ചാട്ടമുള്ളത്. അങ്ങോട്ട് നടന്നു കയറാനുണ്ട്. അത്യാവശ്യം റിസ്ക്കുള്ള ഒരു കയറ്റം കയറിയിട്ട് വേണം പോകാൻ. ഇടുങ്ങിയ വഴികളിലൂടെ പാറക്കല്ലിൽ കൊത്തിപ്പിടിച്ച് കുറച്ച് റിസ്ക്കാണ് മേലോട്ട് കയറാൻ. എങ്കിലും ആളുകൾ കാണാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കാരണം കൊത്തിപ്പിടിച്ച് കയറുന്നുണ്ട്. അത്യാവശ്യം സാഹസികമാണ്, വളരെ അപകടം പിടിച്ച ഒരു കയറ്റം കൂടിയാണിത്. കാരണം ഇടുങ്ങിയ വഴിയാണ്, പാറൻ്റെ മുകളിലൂടെയെല്ലാം വെള്ളം ഒലിച്ചിട്ട് വഴിവഴുപ്പുണ്ട്. അതെല്ലാം ശ്രദ്ധിച്ച് വേണം മുകളിലോട്ട് കയറാൻ. അല്പം റിസ്ക് എടുത്ത് നമ്മൾ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നഷ്ടമാവില്ല. കാരണം അത്രക്കും മനോഹരമാണ് വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു കാഴ്ച. ശക്തമായ രീതിയിൽ തന്നെയാണ് മേലെന്ന് വെള്ളം ഒഴുകി വരുന്നത്. അതുപോലെ നമുക്ക് വെള്ളത്തിൻ്റെ താഴെ നിന്ന് കുളിക്കാനൊക്കെ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ പാറകളൊക്കെ നല്ല വഴുവഴുപ്പുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് മുൻകരുതൽ എടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാനും ഇവിടെ കുളിക്കാനൊക്കെ. പിന്നെ ഇവിടുന്ന് താഴോട്ട് കാണുന്ന വ്യൂ അതും മനോഹരമാണ്. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് സന്ദർശകരാണ് paloorkotta vellachattam കാണാൻ വേണ്ടി വരുന്നത്. മലപ്പുറം ജില്ലയിലെ പുഴക്കാട്ടിരി പഞ്ചായത്തിൽ മാലാപ്പറമ്പിലാണ് ഈ ഒരു paloorkotta vellachattam സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലക്കാർക്ക് അധിക ദൂരമൊന്നുമില്ല, പിന്നെ ടിക്കറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ശ്രദ്ധിച്ച് കുട്ടികളും കുടുംബവും ഒത്ത് മനോഹരമായിട്ട് കാണാൻ പറ്റിയ ഒരു വെള്ളച്ചാട്ടം കൂടിയാണിത്. അപ്പോൾ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തന്നെ, അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ.